എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഉപ്പും മുളകും ഫാമിലിയിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏത് ചാനലിൽ നോക്കിയാലും ട്രോൾ വീഡിയോയിൽ നോക്കിയാലും ഉപ്പും മുളകും ഫാമിലി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും. എന്നാലും പറയുകയാണ്, ഉപ്പും മുളകും ഫാമിലിയിലെ മൂത്ത കുട്ടി ഒരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയി. ഇപ്പോൾ രണ്ടാമത്തെ പെൺകുട്ടിയുടെ എൻഗേജ്മെൻറ്റ് സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ആ കുട്ടി വിവാഹം ഉറപ്പിച്ച് വെച്ച പയ്യൻ്റെ കൂടെ തന്നെ ഇറങ്ങിപ്പോയി. അപ്പോൾ അതാണിപ്പോൾ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്ന വൺ വിഷയമായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ അതെന്താണ് അങ്ങനെ സംഭവിച്ചത്? ആ പെൺകുട്ടി എന്തുകൊണ്ടായിരിക്കണം വിവാഹം നിശ്ചയം കഴിഞ്ഞ കുട്ടി ആ പയ്യൻ്റെ കൂടെ തന്നെ ഇറങ്ങിപ്പോയത് എന്നൊക്കെയുള്ള കാര്യത്തിൽ നമുക്ക് ചില വ്യക്തത വരുത്താനുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാ. വേറെ ഒന്നുമില്ല, എന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് എന്താണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നാണ് ഇപ്പൊ എല്ലാവർക്കും സംശയം. അത് പിന്നെ ലവ് മാരേജ് ആണോ നിങ്ങളുടെയും കുറെ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ലവ് മാരേജ് അല്ല, വീട്ടുകാർ തമ്മിൽ ഉറപ്പിച്ച കല്യാണമാണ്. ഞങ്ങൾ പെണ്ണ് കാണണമെന്നാണ് ആദ്യമായിട്ട് കണ്ടത്.
അതെ, എൻഗേജ്മെന്റ് 6 മാസം.
പെണ്ണാളിൽ കഴിഞ്ഞിട്ടേക്ക് ഒന്ന് 6 മാസമാണ്. ഈ 18-ാം തീയതി പെണ്ണാളിൽ കഴിഞ്ഞിട്ട് 3 മാസം എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട്.
എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് 3 മാസം.
അപ്പൊ നമുക്ക് എന്നിട്ട് ഈ സംഭവം എന്തുണ്ടായിന്നാണ് ആൾക്കാർ ചോദിക്കണേ. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഒരിക്കലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കല്യാണം അല്ലായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ ആഗ്രഹിച്ചത്.
അല്ല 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 അല്ല, നല്ല അടിച്ചു പൊളിച്ച് ഒരു ദിവസം നല്ലിട്ട് കല്യാണം വെച്ചിരുന്നത് അല്ലേ?
ഞങ്ങള് അത്രയും
അതും പറയാം ഇങ്ങനെ.
അച്ഛനും അമ്മയും ചേർന്ന് വിവാഹം ഉറപ്പിച്ചു വെച്ചു. പിന്നീട് ഇവർ തമ്മിൽ ഒളിച്ചോടിപ്പോയി. എന്നിട്ടിപ്പോൾ ഇവർ തന്നെ പറയുന്നു, ഇവർ ആഗ്രഹിച്ചിരുന്നത് ഒളിച്ചോടി പോയിട്ടുള്ള ഒരു കല്യാണമൊന്നും ആയിരുന്നില്ല. പെണ്ണ് കാണാൻ വന്നപ്പോഴാണ് ഈ പുള്ളിക്കാരനെ ഇവർ തമ്മിൽ കണ്ടത്. പിന്നീട് രണ്ടു പേരും അങ്ങനെ ഒളിച്ചോടിപ്പോയി വിവാഹം കഴിക്കണമെന്നൊന്നും ആഗ്രഹിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇവർക്ക് എന്തായിരിക്കും സംഭവിച്ചത്, എന്തിനായിരിക്കും അങ്ങനെ ഒളിച്ചോടി പോയത് എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് ഇവർ തന്നെ കൂടുതലായിട്ട് പറയട്ടെ അല്ലേ? ഇവർക്കല്ലേ അത് പറയാൻ കഴിയൂ.
പ്ലാൻ ചെയ്ത കല്യാണം തന്നെയായിരുന്നു. ഇപ്പോഴും ഞങ്ങൾ എന്താ പറയാ, സേവ് the date എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് നല്ല പ്ലാനിങ് ആയിരുന്നു.
അതെ, സത്യം പറഞ്ഞാൽ നല്ല ഫ്ലോക്കിൽ തന്നെയാണ്. ഇങ്ങനെ.
ഞങ്ങള് ഭയങ്കര ഇതിൽ തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യം വേണ്ടി വന്നു. അത്രയും പറ്റാണ്ടായി.
പറ്റാണ്ടായി.
എല്ലാരും പറയുന്നത് അടുത്ത മാസത്തേക്കാണ് എന്റെ കല്യാണം ഉണ്ടായിരുന്നതെന്ന്. അല്ല, മെയ് 3-ാം തീയതിക്കാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളത് പറയാനാണ് മെയ് 3-ാം തീയതിക്കാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും നാൾ വരെ നമുക്ക് ഈ സാഹചര്യത്തിൽ പോകാൻ പറ്റില്ല.
മെയ് 1-ാം തീയതിക്ക്.
പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
എന്താ വെച്ചാ ഈ സാഹചര്യത്തിൽ പോയാൽ ഞങ്ങൾക്ക് തമ്മിൽ ഒന്നിക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്കറിയാം.
അതായത് ഒന്നിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തീരുമാനമെടുത്തത്, നിങ്ങൾ തീരുമാനമെടുത്തത്.
അത് കൊള്ളാലോ.
അതിന് ഏട്ടൻ്റെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ ശരിയുണ്ടെന്ന് അറിയാം.
നല്ല സപ്പോർട്ടാണ്. ആ വേറെ വേറെ ഉണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട് എവിടെയാണ് എവിടെയാണ് എവിടെയാണ്. എൻ്റെ വീട്ടിൽ തന്നെ, എൻ്റെ കല്യാണം.
ഏട്ടൻ്റെ വീട്ടിൽ തന്നെയാണ്.
വേറെ എവിടെയല്ല, എൻ്റെ വീട്ടിൽ തന്നെയാണ്. എൻ്റെ അമ്മയും അച്ഛനും അനിയനെല്ലാം സപ്പോർട്ട് ചെയ്ത്, ഫാമിലി ഫുള്ള്
അവര് മാത്രല്ല, ഫാമിലി ഫുള്ള് സപ്പോർട്ടാണ്, ഫ്രണ്ട്സും.
ഫ്രണ്ട്സ് പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞാൽ ഫ്രണ്ട്സും നല്ല സപ്പോർട്ടീവായിരുന്നു.
ഫ്രണ്ട്സ് ആണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്രയും നേരം വരെ ഞങ്ങൾക്ക് ഈ സമാധാനത്തിൽ ഇപ്പൊ ഇരിക്കാൻ പറ്റുന്നെങ്കിൽ, ഒരു പകുതി സമാധാനത്തിലെങ്കിലും ഇരിക്കാൻ പറ്റുന്നെങ്കിൽ അത് അവർ കാരണമാണ്.
അവർ കാരണമാണ്. നല്ല
അത്രയും
അപ്പോൾ ഈ പയ്യൻ്റെ വീട്ടിൽ തന്നെയാണ് ഇപ്പോൾ ഇവർ രണ്ടുപേരും ഉള്ളത്. ഇവർക്ക് ഈ പയ്യൻ്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും അതുപോലെ ഫ്രണ്ട്സും എല്ലാവരും ഫുള്ള് സപ്പോർട്ടായിരുന്നു. ഇപ്പോഴും ഇവർ താമസിക്കുന്നത് ഈ പയ്യൻ്റെ വീട്ടിൽ തന്നെയാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇത് കാണുന്ന കുറച്ച് പേരെങ്കിലും ചോദിക്കും, ഇത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ എന്തായിരിക്കും നിങ്ങൾ എടുത്ത് പറയുന്നതെന്ന്. കാരണം ഈ വീഡിയോയ്ക്കല്ല, ഈ ഫോണിന് കുറച്ച് ശബ്ദക്കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രാത്രി ആയതുകൊണ്ട് ഫാനിൻ്റെയൊക്കെ ശബ്ദങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് പറയുന്ന കാര്യം വ്യക്തമാവില്ല എന്ന് കരുതിയിട്ടാണ് ഞാനത് എടുത്ത് പറയുന്നത്.
എഫക്റ്റ് ഉണ്ട്, നല്ല എഫക്റ്റ് ഉണ്ട്.
സുഖത്തോടായിരുന്നു ഞങ്ങൾ നടന്നിരുന്നത്. പിന്നെ എന്റെ ഫാമിലി സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ ശരിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി അല്ലേ ഞങ്ങളുടെ.
അതന്നെ.
പിന്നെ എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ആൾക്കാർ മെസ്സേജ് അയക്കുമെന്ന്. അവരയച്ചപ്പോൾ എന്നോട് ഒറ്റ വാക്ക് പറഞ്ഞോളൂ, കുഞ്ഞിനെ ഞങ്ങൾക്കറിയാം, നീ ആ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അത്രയും നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും നീ ആ കാര്യം ചെയ്തതെന്ന് പറഞ്ഞിട്ട് എന്നെ മെസ്സേജ് അയച്ചു. അപ്പൊ അതേപോലെ തന്നെ അത്രയും പ്രശ്നങ്ങൾ
അപ്പോൾ ഈ പെണ്ണ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ വീട്ടിൽ താമസിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഇവർക്ക് ഒരുമിക്കാൻ പറ്റില്ലായിരുന്നു എന്നാണ് ഈ കൊച്ചു പറയുന്നത്. അതുകൊണ്ടാണ് അവർ ഒരുമിച്ചതെന്ന് പറയുന്നത്. അതെന്ത് പറച്ചിലാണ്? നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹത്തിൻ്റെ എൻഗേജ്മെൻ്റൊക്കെ കഴിഞ്ഞതല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരുമിക്കാൻ പറ്റില്ല എന്ന് ഈ പെൺകുട്ടി പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു പേര് പറഞ്ഞിട്ട് വീട്ടുകാരുടെ തലയിൽ പേരിട്ട് കൊടുത്തിട്ട്, അതായത് നമുക്ക് രണ്ടുപേർക്കും അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനി ഒരിക്കലും ഒരുമിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു പേരൊക്കെ പറഞ്ഞു വെച്ചിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും കാത്തിരിക്കാൻ പറ്റാത്തത് കൊണ്ട്, ഇനിയും കുറച്ച് മാസങ്ങൾ കൂടി കാത്തിരിക്കാൻ പറ്റാത്തത് കൊണ്ട് നൈസിനങ്ങ് മുങ്ങിയതല്ലേ. എന്ത് തന്നെ ആയാലും കൊച്ചെ, നീ ചെയ്തത് മഹാവൃത്തികേടായിപ്പോയി. കാരണം നീയൊക്കെ രണ്ട് പെൺമക്കൾ കാണിച്ചിട്ടുള്ള ആ ഒരു പ്രവൃത്തിക്ക് ആ പാരൻസ് എന്തുമാത്രം നാണം കെട്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കാനുള്ള ഒരിത്തിരി ബോധം പോലും നിനക്കൊക്കെ ഇല്ലാതായിപ്പോയല്ലോ. എത്ര കഷ്ടപ്പെട്ടായിരിക്കും നിന്നെയൊക്കെ വളർത്തി ഇത്ര ആക്കിയിട്ടുള്ളത് ആ ഒരു മാതാവും പിതാവും കൂടി ചേർന്നിട്ട്. ജനിച്ചപ്പോൾ തൊട്ടേ നിങ്ങളൊന്നും ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എന്നിട്ട് എന്തിനാണ് ന്യായം പറയുന്നത്? എന്തായാലും ബാക്കി കൂടി കേട്ടു നോക്കാം.
ഞങ്ങൾ എന്ത് പറഞ്ഞാലും നെഗറ്റീവ് പറയാൻ ആൾക്കാരുണ്ടാവും, എനിക്കറിയാം.
ഉണ്ടാവും ഉണ്ടാവും, ഒരുപാട് പേരുണ്ടാവും.
ഇഷ്ടംപോലെ വീഡിയോസ് ഞങ്ങൾക്ക് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് അറിയാം. പക്ഷെ ഞങ്ങളൊന്നും വീഡിയോ കാണില്ല. നമുക്കറിയാം, നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ എടുത്ത് കാണുന്നില്ല, ഇങ്ങനെ
അല്ല, കാണാനായിട്ടുള്ള സിറ്റുവേഷൻ അല്ല നമ്മൾ.
നമ്മ ഓക്കെ ആയിട്ട് വരുന്നുള്ളൂ.
ആ
ഇപ്പൊ ഒന്നുമല്ല, ഇപ്പൊ എന്റെ അമ്മയല്ല അച്ഛനായാലും ഇങ്ങനെ ഒരു കല്യാണമല്ല പ്രതീക്ഷിച്ചിരുന്നത്. നല്ല രീതിയിൽ സത്യം പറഞ്ഞാലോ, അമ്മ അച്ഛനൊക്കെ കരഞ്ഞിട്ട് തന്നെയാണ് ഈ ഒരു കെട്ട് നടത്തിയിരുന്നത്.
ആ പക്ഷെ കരഞ്ഞത് ഒരിക്കലും ഞങ്ങൾ ചെയ്ത കാര്യം കൊണ്ടല്ല, ഇതിങ്ങനെ ആയിപ്പോയോണ്ട്.
അല്ല, പക്ഷെ ഇങ്ങനെ ആയിപ്പോയോണ്ട്. കാരണം അത്ര ഗംഭീരമായിട്ട് നമ്മൾ വെച്ച ഒരു കല്യാണമായിരുന്നു.
ഇങ്ങനെ ആയി പോവാൻ കാരണങ്ങൾ കുറേ ഉണ്ട്. പക്ഷെ ആ കാര്യങ്ങൾ ഇപ്പൊ പറയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
കുറേ ഉണ്ട്, താല്പര്യമില്ലേ,
എന്നുവെച്ചാൽ ഇപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ പ്രശ്നങ്ങൾ എടുത്തിടാൻ താല്പര്യമില്ല.
പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഇനി നല്ല വീഡിയോസ് ആയിട്ട് പോവാന്ന് ഞങ്ങൾക്ക്.
അതന്നെ
പക്ഷെ ഞങ്ങൾ പറയണില്ല എന്ന് പറയില്ല. എന്തെങ്കിലും ഒക്കെ സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഞങ്ങളത് പറയും.
ശരിയാണ്. പക്ഷെ നമ്മ ഈ അച്ഛൻ പറഞ്ഞിട്ട് അല്ലേ, എന്തായാലും കല്യാണം നടത്തണം നടത്തണം
ആ ഞങ്ങൾ കല്യാണം നല്ല രീതിയിൽ നടത്തണം. എന്താ വെച്ചാൽ എന്റെ അച്ഛനമ്മയ്ക്കും അത്രയും ആഗ്രഹങ്ങളുണ്ടായിരുന്നു,
ആഗ്രഹങ്ങളുണ്ട് ഒരുപാട്. അല്ല, എല്ലാ അച്ഛന്മാർക്കും ഉള്ള പോലെ തന്നെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
ഉള്ള പോലെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പിന്നെ അവരിതിങ്ങനെ ഒരു കാര്യത്തിന് നമുക്ക് കൂട്ട് നിന്നത് നമ്മുടെ അവസ്ഥ അത്രയും മനസ്സിലാക്കിക്കൊണ്ടാണ്.
അത്ര മനസ്സിലായിക്കൊള്ളാം.
അത് എന്റെ ഫാമിലി ആയാലും എല്ലാവരും മനസ്സിലാക്കി, എന്റെ ഫ്രണ്ട്സ് ആയാലും എല്ലാവരും മനസ്സിലാക്കി ഞങ്ങൾക്ക് ഇത്രയും സപ്പോർട്ടായി നിന്നു.
അതന്നെ
സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ കല്യാണം ഞങ്ങൾക്ക് ഓർക്കാൻ പോലും കിട്ടില്ല എന്ന് പറയാം. എന്ന് വെച്ചാൽ കെട്ടിയവരൊന്നും ഞങ്ങൾ ആലോചിച്ചിട്ടും കൂടിയില്ല. ഞങ്ങൾക്ക് ഒന്നും ഞങ്ങൾ എന്നോട് പറയുന്ന എല്ലാവരും എനിക്ക് മെസ്സേജ് എന്തായാലും പെട്ടെന്ന് ഇങ്ങനെ എന്തായി. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ തന്നെ പെട്ടെന്നാണ് ഇതൊക്കെ. കുറച്ച് ദിവസങ്ങളായി ഇതിനെ കുറിച്ചുള്ള പ്രശ്നങ്ങൾ നടക്കുന്നെങ്കിലും പെട്ടെന്നായിരുന്നു കല്യാണം.
കല്യാണം.
കല്യാണത്തിന്റെ തലേ ദിവസമാണ് ഞങ്ങളിത്.
പിന്നെ ആരെ അറിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല,
നമുക്ക് അറിയിച്ചിട്ട് ഇപ്പൊ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
ചെയ്യുന്ന കാര്യങ്ങളല്ല ഉണ്ടായിരുന്നത്.
കുറെ ആൾക്കാർക്ക് പല സംശയങ്ങളുണ്ട്.
പല സംശയങ്ങളുണ്ട്, പല ഗോസിപ്പുകളുണ്ട്. അതൊന്നും നമുക്കൊന്നും പറയാൻ കുറ്റം പറയാൻ താല്പര്യമില്ല ഇപ്പൊ.
പിന്നെ ഞങ്ങൾക്ക് ആരെയും കുറ്റം പറയാനും താല്പര്യമില്ല. എന്തായാലും സാഹചര്യം ഇങ്ങനെ ആയിപ്പോയി, അങ്ങനെ ആക്കിയത് ഉണ്ടാവും,
അങ്ങനെ ആയിപ്പോയി. അല്ല, കാരണങ്ങളൊന്നും ഇപ്പൊ പറയണ്ട അല്ലെ?
അങ്ങനെ ആക്കിയതാണ്. എന്തായാലും ഞങ്ങള് പക്ഷെ 3 മാസം ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യായിരുന്നു ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ 3 മാസം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ ഈ ബന്ധം ചിലപ്പോ ഇതാവാൻ ബുദ്ധിമുട്ടാവും.
ബുദ്ധിമുട്ടാണ്,
ഞങ്ങൾക്ക് തമ്മിലല്ല, വേറെ കുറച്ച് പ്രശ്നങ്ങളോട് ബുദ്ധിമുട്ടായിരിക്കും.
പ്രശ്നങ്ങളുണ്ട്.
ഞങ്ങൾ തമ്മിൽ ഓക്കെ ആയതുകൊണ്ടാണ്.
എടാ, നിങ്ങളൊക്കെ എന്ത് ന്യായം പറഞ്ഞാലും ശരി തന്നെ. എന്താണ് നിങ്ങളെ ഇത്രയും ജനിപ്പിച്ച് വളർത്തി വലുതാക്കിയ ആ അച്ഛനും അമ്മയ്ക്കും നിങ്ങൾ എന്താ കൊടുത്തത്? ജനങ്ങളുടെ മുന്നിൽ അവർ തല കുമ്പിട്ട് നിൽക്കേണ്ട ആ ഒരു സാഹചര്യം കൂടി നീയല്ലേ കൊച്ചെ വരുത്തി വെച്ചത്. എന്നിട്ട് പാരൻസിൻ്റെ മുന്നിൽ നിന്നിരുന്നെങ്കിൽ നിൻ്റെ വിവാഹം നടക്കില്ലായിരുന്നു എന്നാണ് നീ ഈ പറയുന്നത്. സാഹചര്യങ്ങളെ കൊണ്ട് ഇങ്ങനെ ഓടിപ്പോവേണ്ടി വന്നതാണ് എന്നൊക്കെ പറയുന്നു. നാണാവുന്നില്ലേ ഇങ്ങനെ വന്ന് പറയാനായിട്ട്? സാഹചര്യങ്ങൾ കൊണ്ട് നീ എന്തായി എന്നാണ് ഈ പറയുന്നത്? നിനക്ക് ജനിച്ചപ്പോൾ തന്നെ ഇത്രയും പ്രായം ഉണ്ടായിരുന്നോ? ഇത്രയും വലിയ ആളായിരുന്നോ ജനിച്ചപ്പോൾ തന്നെ നീ? നീ ജനിച്ചിട്ട് ഇത്രയും കാലം നീ നിൻ്റെ പാരൻസിൻ്റെ കൂടെയല്ലേ ജീവിച്ചത്? എന്നിട്ട് ഈ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ നീ ആരുടെ കൂടെ ജീവിക്കുമായിരുന്നു?
അപ്പോൾ അവരവരുടെ കയ്യിലിരിപ്പിൻ്റെ ഫലം കാണിച്ചിട്ട് ആ പാരൻസിന് നാണക്കേടും വരുത്തി വെച്ചിട്ട് ആദ്യത്തെ പെൺകുട്ടി പോയി, രണ്ടാമത്തെ കുട്ടിയായ താനും ഇറങ്ങിപ്പോയി. അതും വിവാഹ നിശ്ചയം നടന്നിട്ട് ആ പയ്യൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. അപ്പോൾ ആ ഒരു വീട്ടുകാരെ നിന്നെ ജനിപ്പിച്ച് വളർത്തി എന്നുള്ളൊരു തെറ്റിൽ നീയൊക്കെ രണ്ട് പെൺമക്കളും ആ ഒരു വീട്ടുകാർക്കുള്ള മുഖത്ത് കരി വാരി തേക്കുകയല്ലേ ചെയ്തത്. അതുകൊണ്ടല്ലേ അവരിപ്പോൾ മറ്റുള്ളവരുടെ മുന്നിലൊന്നും മറ്റുള്ളവരുടെ ചോദ്യത്തിന് മുന്നിലൊക്കെ അവർക്ക് തിരിച്ച് ഒരക്ഷരവും പറയാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയിലേക്കൊക്കെ വന്നത്. ശരിക്കും നിങ്ങൾ സാധാരണ ഒരു വ്യക്തിത്വമാണ്, അല്ലെങ്കിൽ സാധാരണ ഒരു മനുഷ്യരാണ്. യൂട്യൂബുമായിട്ടോ സോഷ്യൽ മീഡിയ ആയിട്ടോ ബന്ധമില്ലാത്ത ആളുകളായിരുന്നുവെങ്കിൽ നിങ്ങളെ വിമർശിക്കാൻ നമ്മൾ ആരും വരില്ലായിരുന്നു. ഇപ്പോൾ ഒരു കാര്യത്തിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. എന്തായാലും നിങ്ങളുടെ പാരൻസ് ഉൾപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി വ്ളോഗാണല്ലോ, അപ്പോൾ അവിടെ തന്നെ ഉപ്പുമുളകും എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഇപ്പോൾ നീ ഇറങ്ങിപ്പോയത് കൊണ്ട് നീ നന്ദൂസ് വ്ളോഗ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ നിനക്കുണ്ട്. അതുപോലെ നിൻ്റെ മറ്റേ സഹോദരിക്ക് പൊന്നൂസ് വ്ളോഗ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ. അങ്ങനെ 3 ചാനൽ സ്വന്തമായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളുടെ കഴിവുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇതിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് കണ്ടന്റിന് ക്ഷാമമൊന്നുമില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊതിയെന്നുണയും പറഞ്ഞാൽ മാത്രം മതി. എന്ന് വെച്ചാൽ അമ്മേരെ കുറ്റം മോളും പറയുക, മോളുടെ കുറ്റം അമ്മയും അച്ഛനും കൂടി ചേർന്ന് പറയുക, മറ്റേ മോളിരുന്നോട്ട് വേറൊരു കുറ്റം പറയുക, അങ്ങനെ അങ്ങനെ പരസ്പരം മാറിയും തിരിഞ്ഞും കുറ്റവും കുറവും പറഞ്ഞിട്ട് നിങ്ങൾ റിയാക്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിനെ കൂടി മറുവശത്തിരുന്ന് അപ്പനും അമ്മയും കൂടി കുറ്റം പറയുമ്പോൾ എല്ലാം ഓക്കെ ആയി അല്ലേ? അപ്പോൾ പിന്നെ കണ്ടന്റിനും ക്ഷാമവുമില്ല, ഒന്നുമില്ല. ഈ
കോഴിക്കോട് മുക്കം പീഡന.
പെങ്കൊച്ചിൻ്റെ വീഡിയോയുടെ ബാക്കി ഭാഗമൊന്നും ഞാൻ കേൾപ്പിക്കുന്നില്ല കേട്ടോ. എനിക്ക് കേട്ടിട്ട് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ചൊറിഞ്ഞു കയറുന്നു, ഒട്ടും പിടിക്കുന്നില്ല എനിക്ക്. കാരണം വീട്ടുകാരെ നാണം കെടുത്തിയിട്ട് ഇറങ്ങിപ്പോകുന്ന എല്ലാ പെൺമക്കളും ഉണ്ടല്ലോ. ഈ ഒരു അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഒരു പക്ഷേ ആ വീട്ടുകാരുടെ ആ ഒരു ഉപ്പുമുളകും ഫാമിലിയിലെ ആ ഒരു പാരൻസിൻ്റെ ഭാഗത്ത് നിന്ന് വീഴ്ചകളും കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, ഇല്ലെന്നൊന്നും പറയുന്നില്ല. തെറ്റുകൾ സംഭവിക്കാത്ത മനുഷ്യരുണ്ടാവില്ല, അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ കുറ്റങ്ങളൊക്കെ എല്ലാവരുടെ ഭാഗത്തും വന്നു എന്നിരിക്കാം. പക്ഷേ ഈ ഒരു പെണ്ണ് ചെയ്തതാണ് ഏറ്റവും വലിയ തെറ്റ്. ആദ്യത്തെ മോള് തെറ്റ് ചെയ്തു, രണ്ടാമത്തെ മോള് വീണ്ടും തെറ്റ് ചെയ്യുന്നു. അത് അപ്പോഴത്തേക്ക് അത് ഈ പാരൻസിനെ എത്രമാത്രം ബാധിക്കുമെന്ന് ചിന്തിക്കാനുള്ള ആ ഒരു വിവരം പോലും ഇല്ലാതായിപ്പോയല്ലേ ഈ പെങ്കൊച്ചുങ്ങൾക്കെന്ന് ചിന്തിക്കുമ്പോഴുണ്ടല്ലോ നാണക്കേട് തോന്നുകയാണ്. അണിഞ്ഞൊരുങ്ങി നല്ല കുട്ടപ്പിയായിട്ട് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അച്ഛനോടും അമ്മയോടും കൂറ് വേണം കുറച്ചെങ്കിലും. അതില്ലാതിരുന്നിട്ട് ഒരു കാര്യമില്ല മക്കളെ. നീ നിൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നിരുന്നിട്ട് കുറച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സിമ്പതി പിടിച്ചു പറ്റുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ കമൻ്റ് ഇടുന്ന ആളുകളൊക്കെ ഒരുപാടുണ്ടാവും. ആ കമൻ്റ് ഇടുന്ന ആളുകൾ അവിടെ ദൂരേക്ക് മാറി നിൽക്കത്തേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ ചെയ്തത് ചിലപ്പോൾ നിങ്ങൾ അമ്മയും അച്ഛനും ഉപ്പുമുളകും ഫാമിലി ആ ഒരു യൂട്യൂബ് ചാനലിൽ പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ, ഞങ്ങൾ മക്കളുമായിട്ടാണെങ്കിലും പിണങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഇത്തിരി നേരം, ഒരു 5 മിനിറ്റത്തേക്കുള്ള പിണക്കേ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നു. ആയിക്കോട്ടെ, 5 മിനിറ്റത്തേക്കുള്ള പിണക്കമായിരിക്കട്ടെ, പക്ഷേ അത് സാധാരണ രീതിയിലുള്ളൊരു പിണക്കമൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 5 മിനിറ്റേ നിൽക്കുകയുള്ളൂ. പക്ഷേ ഇപ്പം നിങ്ങൾ കാണിച്ചു വെച്ചത് എന്താണ്? ആ ഒരു അച്ഛനും അമ്മയ്ക്കും മുതിർന്ന 2 പെൺകുട്ടികളുടെയും വിവാഹം നടത്താനുള്ള ആ ഒരു ഭാഗ്യം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഇപ്പോൾ നിൻ്റെ ഒരു വിവാഹത്തിൻ്റെ കാര്യത്തിൽ അവർക്ക് ഒരുപാട് സ്വപ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. ഇത്രയും കാലം നിന്നെയൊക്കെ പോറ്റി വളർത്തിയ അച്ഛൻ്റെ അമ്മയും വിട്ട് ഇറങ്ങി മിനിഞ്ഞാന്ന് കണ്ടൊരു ചെറുക്കൻ്റെ, അതിപ്പോൾ വിവാഹം വീട്ടുകാർ തന്നെ ഉറപ്പിച്ച് വെച്ചത് തന്നെ ആവട്ടെ, കൂടെ ഇറങ്ങിപ്പോയതിന് ശേഷം ആ ഒരു വീട്ടുകാരെ പഴിക്കാനായിട്ട് നിനക്ക് നാണമില്ലേ പെൺകൊച്ചേ? നിനക്ക് നാണമില്ലേ? ശരിക്കും പറയുകയാണെങ്കിൽ നീയൊക്കെ പഠിച്ചത് വെറുതെയാണ്. നീയൊക്കെ പഠിക്കാതെ വീട്ടിൽ കയറി കുത്തിയിരുന്നെങ്കിലുണ്ടല്ലോ ആ പൈസയെങ്കിലും ലാഭിക്കായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും നിൻ്റെ അച്ഛനെയും അമ്മയും മറ്റുള്ളവർ പഴിക്കുമ്പോൾ എനിക്ക് ശരിക്കും നിങ്ങൾ 2 പെൺകുട്ടികളെ പഴിക്കാനാണ് എനിക്ക് തോന്നുന്നത്. വീട്ടുകാർ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയിട്ട് അവരുടെ സ്നേഹവും അവർ അനുഭവിച്ച അത്രയും വേദനയും നിങ്ങളെ വളർത്തി വലുതാക്കാനായിട്ട് അവരെടുത്ത ആ ഒരു ത്യാഗവും ഒക്കെ മനസ്സിലാക്കാണ്ട് പെട്ടെന്ന് കാണുന്ന ഒരു ചെക്കൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന, അത് വിവാഹം ഉറപ്പിച്ചതോ ഉറപ്പിക്കാത്തതോ എങ്ങനത്തതോ ആവട്ടെ, അപ്പോൾ എനിക്ക് നിങ്ങളെയൊക്കെയാണ് പുച്ഛം തോന്നുന്നത്. നിങ്ങളെയൊക്കെ ചോദ്യം ചെയ്യാനാണ് തോന്നുന്നത്. അച്ഛനമ്മമാരുടെ ഭാഗത്ത് നിന്ന് പലതരത്തിലുള്ള തെറ്റുകളും വീഴ്ചകളും ഒക്കെ സംഭവിക്കാം. ഇന്നിപ്പോൾ നിങ്ങൾക്ക് 2 പെൺപിള്ളേർ കാണിച്ച ആ ഒരിത് കാരണം ക്രൂശിലേറ്റപ്പെടുന്നത് നിങ്ങളുടെ പാരൻസാണ്. അവരുടെ ഭാഗത്തും വീഴ്ചകളുണ്ട്, തെറ്റുകളുണ്ട്. തെറ്റുകൾ പറ്റാത്ത മനുഷ്യരില്ല. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഞാനും ഒരു മാതാവാണ്, 2 കുട്ടികളുടെ മാതാവാണ്. എൻ്റെ മക്കളിങ്ങനെ ഒരു തെറ്റ് ചെയ്താൽ എന്നെ എൻ്റെ കുടുംബത്തെയും വളരെയധികം അത് ബാധിക്കും. പിന്നീട് നിങ്ങളുടെ ഈ കൂടുതലായിട്ടും ഈ ഇതുപോലുള്ള വ്ളോഗ് ചാനലുകൾ, ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുന്നവരുടെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എല്ലാം മറച്ച് പിടിക്കേണ്ട കാര്യങ്ങൾ മറച്ച് പിടിക്കുക, തുറന്ന് പറയേണ്ടത് മാത്രമേ പറയാവൂ. പക്ഷെ പലരും റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടും കൂടുതൽ ആളുകളുടെ ആ ഒരു എന്താണ് ആകർഷണം ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ, അതായത് നമ്മളിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളതും ഇല്ലാത്തതും കുറച്ച് മസാലയൊക്കെ ചേർത്ത് കുടുംബകാര്യങ്ങളങ്ങ് വിളമ്പും. അങ്ങനെ കുടുംബകാര്യങ്ങൾ വിളമ്പി കഴിയുമ്പോഴുണ്ടാവുന്ന പ്രശ്നമാണ് ഇതുപോലെ ആളുകൾ തരം കിട്ടുമ്പോൾ ചോദിക്കും. മനസ്സിലായില്ലേ? അവസരം കിട്ടുമ്പോൾ തിരിഞ്ഞ് കൊത്തും ആളുകൾ, തിരിച്ച് ചോദിക്കും. അങ്ങനെ ചോദിക്കുമ്പോൾ ചോദിക്കുന്നവരുടെ നേർക്ക് ഇങ്ങനെ കൊഞ്ഞണം കുത്തിയിട്ട് ഒരു കാര്യമില്ല. ചോദിക്കാനുള്ള അവസരം നിങ്ങളായിട്ട് ഉണ്ടാക്കി കൊടുക്കരുത്. ഇതിപ്പോൾ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന എല്ലാവരോടുമായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, നിങ്ങൾ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം പറയുക, പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറയാതിരിക്കുക. എന്തെല്ലാം കാര്യങ്ങൾ പറയാൻ പറ്റും, നല്ല നല്ല കാര്യങ്ങൾ പറയൂ. നിങ്ങളുടെ ഫാമിലിയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ പറയാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത്. എല്ലാ ഫാമിലിയിലും പല തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. പ്രശ്നങ്ങളില്ലാത്ത ഫാമിലി വളരെ ചുരുക്കമാണ്. ഇപ്പോൾ അതൊക്കെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വാരി വിതറേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ വാരി വിതറുമ്പോഴാണ് മറ്റുള്ളവർ ചോദിക്കുന്നത്. മറ്റുള്ളവർ ചോദിക്കുമ്പോൾ അവരെ നേർക്ക് തിരിഞ്ഞു നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങളെ ഞാൻ പറയുന്നുള്ളൂ. ഈ കൊച്ചു പറഞ്ഞ ബാക്കിയൊന്നും ഞാൻ കേൾപ്പിക്കുന്നില്ല. കാരണം എനിക്ക് താല്പര്യമില്ല, എനിക്കത് കേൾക്കാൻ പോലും താല്പര്യമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ തോന്നിയാസങ്ങൾ അത്രയും കാണിച്ചു കൂട്ടിയിട്ട് പിന്നീട് സ്വയം ന്യായീകരിക്കുന്ന അത് കേൾക്കുമ്പോഴുണ്ടല്ലോ ചൊറിഞ്ഞു കയറും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ ചൊറിയാനും മാന്താനും ഒന്നും നേരമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കൂ. അതുപോലെ തന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ സഹോദരങ്ങളും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ, പുതുതായിട്ട് വരുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.